ഹായ്, നമസ്കാരം. ജോലിയിലും വിദ്യാഭ്യാസത്തിലും SC STക്കാരെ അതിപിന്നാക്കക്കാരായി ഉപസംവരണം നൽകുന്നത് ശരിവെച്ച് സുപ്രീം കോടതിയുടെ ഭരണഘടനാ bench. Chief justice DY Chandrachud അധ്യക്ഷനായ ഏഴംഗ ബെഞ്ചിന്റേതാണ് സുപ്രധാനമായ വിധി. ബെഞ്ചിലെ അംഗമായ ജസ്റ്റിസ് ബേല എം ത്രിവേദി ഭിന്നവിധി എഴുതി. ഉപസംവരണം ശരിവെച്ച ഭരണഘടനാ ബെഞ്ച് എന്നാൽ സംവരണത്തിനായി മാറ്റിവെച്ചിട്ടുള്ള മുഴുവൻ സീറ്റുകളും അതിപിന്നാക്കക്കാർക്കായി നീക്കി വയ്ക്കരുതെന്ന് നിർദ്ദേശിച്ചു. അതിപിന്നാക്കക്കാർക്കായി ഉപസംവരണം ഏർപ്പെടുത്തുന്നത് കൃത്യമായ ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ ആയിരിക്കണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. 2004-ലെ EV Chinnaiah കേസിലെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന്റെ വിധി റദ്ദാക്കിക്കൊണ്ടാണ് ഏഴംഗ ഭരണഘടനാ ബെഞ്ചിന്റെ സുപ്രധാന വിധി. SC STക്കാരിലെ അതിപിന്നാക്കക്കാർക്കായി ഉപസംവരണം നൽകുന്നത് ഭരണഘടനയുടെ 14, 341(2) എന്നീ അനുച്ഛേദങ്ങളുടെ ലംഘനമല്ലെന്ന് ചീഫ് ജസ്റ്റിസ് DY Chandrachud എഴുതിയ വിധിയിൽ വ്യക്തമാക്കി.